യുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി ആറാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ ആക്രമണം ഹെസക്കിയ രാജാവിന്റെ പതിനാലാം ഭരണവർഷം അസീറിയ രാജാവായ സെന് കരീബ് യൂദായിലെ സുരക്ഷിത നഗരങ്ങളെല്ലാം ആക്രമിച്ചു പിടിച്ചടക്കി അസീറിയ രാജാവ് ലാഖിഷിൽ നിന്ന് ഒരു പുതിയ ജെറുസലേമിൽ അവൻ വയലിലേക്കുള്ള ുള്ള മേൽക്കളത്തിന്റെ ചാലിനരികെ നിലയുറപ്പിച്ചു അപ്പോൾ അവന്റെ അടുത്തേക്ക് ഹിൽകിയായുടെ പുത്രനായ എലിയാക്കി എന്ന കൊട്ടാരം വിചാരിപ്പുകാരനും എന്ന കാര്യവിചാരകനും ആസാഫിന്റെ പുത്രനായ എന്ന ദിനേഖകനം ചെന്നു റബ്ഷക്കെ അവരോട് പറഞ്ഞു ഹെസക്കിയായോട് പറയുക മഹാനായ അസീറിയ രാജാവ് പറയുന്നു നിന്റെ ആത്മധൈര്യത്തിന്റെ അടിസ്ഥാനം എന്ത് വെറും വാക്ക് യുദ്ധതന്ത്രവും യുദ്ധത്തിന്റെ ശക്തിയും ആകുമെന്ന് നീ വിചാരിക്കുന്നുവോ എന്നെ എതിർക്കാൻ തക്ക വിധം നീ ആരിലാണ് ആശ്രയിക്കുന്നത് ഈജിപ്തിനെയാണ് നീ ഇപ്പോൾ ആശ്രയിക്കുന്നത് ഊന്നി നടക്കുന്നവന്റെ ഉള്ളം കൈയിൽ തുളച്ചു കയറുന്ന പൊട്ടിയ ഓടത്തണ്ടിന് തുല്യമാണത് ഈജിപ്ത് രാജാവായ ഭരവോ തന്നെ ആശ്രയിക്കുന്നവന് അത്തരത്തിലുള്ളവനാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നീ എന്നോട് പറഞ്ഞാൽ നിങ്ങൾ ഈ ബലിപീഠത്തിനു മുൻപിൽ മാത്രം ആരാധന നടത്തിയാൽ മതിയെന്ന് യൂതായോടും ജെറുസലേമിനോടും പറഞ്ഞ് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും അല്ലെ ഹെസക്കിയ നശിപ്പിച്ചത് എൻ്റെ യജമാനനായ അസീറിയ രാജാവുമായി പന്തേം വെക്കുക നിനക്ക് വേണ്ടത്ര കുതിരപ്പടയാളികൾ ഉണ്ടെങ്കിൽ ഞാൻ രണ്ടായിരം കുതിരകളെ തരാം രഥങ്ങൾക്കും കുതിരപ്പടയാളികൾക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എൻ്റെ യജമാനന്റെ ഏറ്റവും ചെറിയ ദാസന്മാരിൽപ്പെട്ട ഒരു സേവക സേന നായകനെങ്കിലും ചോദിക്കാൻ കഴിയുമോ കർത്താവിന്റെ സഹായമില്ലാതെയാണോ ഈ ദേശത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ പുറപ്പെട്ടിരിക്കുന്നത് കർത്താവ് എന്നോട് അരുളി ചെയ്തു ഈ ദേശത്തിന് നേരെ ചെന്ന് അതിനെ നശിപ്പിക്കുക അപ്പോൾ എലിയാക്കിമും ഷെബ്നായും യോഹാവും കൂടി റബ്ഷക്കയോട് പറഞ്ഞു നിന്റെ ദാസന്മാരുടെ ദയവായി ഭാഷയിൽ സംസാരിക്കുക ഞങ്ങൾക്ക് അത് മനസ്സിലാകും കോട്ടയുടെ മുകളിലുള്ള ജനം കേൾക്കെ ഞങ്ങളോട് ഹെബ്രായ ഭാഷയിൽ സംസാരിക്കരുത് മറുപടി പറഞ്ഞു സ്വന്തം വിസർജന വസ്തുക്കൾ തിന്നാനും കുടിക്കാനും നിന്നോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്ന കോട്ടയുടെ മുകളിൽ ഇരിക്കുന്ന ജനത്തോടല്ലാതെ നിന്നോടും നിന്റെ യജമാനോടും ഈ വാക്കുകൾ പറയാന പറയാനാണോ എൻറെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് അനന്തരം റബ്ഷക്കെ എഴുന്നേറ്റ് നിന്ന് ഹെബ്രായ ഭാഷയിൽ ഉറക്കി വിളിച്ചു പറഞ്ഞു മഹാനായ അസീറിയ രാജാവിന്റെ വാക്കുകൾ ശ്രവിച്ചാലും രാജാവ് പറയുന്നു ഹെസക്യ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിയുകയില്ല നിശ്ചയമായും കർത്താവ് നമ്മെ രക്ഷിക്കും ഈ നഗരം അസീറിയ രാജാവിന്റെ പിടിയിൽ അമരുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസക്കിയ നിങ്ങൾക്ക് ഇടയാക്കാതിരിക്കട്ടെ നിങ്ങൾ ഹെസക്യയുടെ വാക്ക് ശ്രദ്ധിക്കരുത് അസീറിയ രാജാവ് പറയുന്നു സമാധാനം ഉടമ്പടി ചെയ്ത നിങ്ങൾ എന്റെ അടുത്ത് വരുവൻ അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം സ്വന്തം മുന്തിരിയിൽ നിന്നും അത്ര അതിവൃഷത്തിൽ നിന്നും ഭക്ഷിക്കുന്നതിനും സ്വന്തം തൊട്ടിയിൽ നിന്ന് കുടിക്കുന്നതിനും ഇടവരും ഞാൻ വന്ന് നിങ്ങളുടേതുപോലുള്ള ഒരു നാട്ടിലേക്ക് ധാന്യങ്ങളുടെയും മീനിൻ്റെയും നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് വരെ നിങ്ങൾ അങ്ങനെ കഴിയും കർത്താവോ നമ്മെ രക്ഷിക്കും എന്ന് പറഞ്ഞ ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ഏതെങ്കിലും ജനതയുടെ ദേവൻ അസീറിയ രാജാവിന്റെ കയ്യിൽ നിന്ന് സ്വന്തം ജനത്തെ രക്ഷിച്ചിട്ടുണ്ടോ ഹാമാതിൻറെയും അർപ്പാതിൻറെയും ദേവന്മാർ ഇവിടെ സെഫാർ വൈമിന്റെ ദേവന്മാർ ഇവിടെ സമരിയായെ എൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ അവർക്ക് സാധിച്ചോ ഈ രാജ്യ രാജ്യങ്ങളിലെ ദേവന്മാരിൽ ആരാണ് തങ്ങളുടെ രാജ്യങ്ങളിലെ എൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത് ജെറുസലേമിനെ എൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് രക്ഷിക്കുമെന്ന് പിന്നെ ഇങ്ങനെ കരുതാം ജനം അവനോട് മറുപടി ഒന്നും പറഞ്ഞില്ല എന്തെന്നാൽ അവരോട് മറുപടി പറയരുതെന്ന് രാജാവ് കൽപ്പിച്ചിരുന്നു അപ്പോൾ ഹിൽക്കിയായുടെ പുത്രനും കൊട്ടാരം വിചാരിപ്പുകാരനുമായ ും കാര്യവിചാരകനായ ഷബ്നായും ആസാഫിന്റെ പുത്രനും ദിനവൃത്താന്ത ലേഖകനുമായാൽ യാവൂബും ഹെസക്കായുടെ അടുത്ത മടങ്ങി വന്ന് വസ്ത്രം കീറിക്കൊണ്ട് വാക്കുകൾ അറിയിച്ചു